നമ്മുടെ വീടുകളിൽ അടുപ്പിൽ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ തീ കത്തിച്ച് കഴിഞ്ഞാൽ ഇതേപോലെ കരി പിടിക്കും. അപ്പോൾ ഈ സ്റ്റീൽ വൂളിട്ട് വെറുതെ ഒന്ന് ഉരച്ചുകൊണ്ടൊന്നും ഈ കരി പോവില്ല. അപ്പോൾ നിങ്ങൾ ചിലവില്ലാത്തൊരു പണി, കുറച്ച് തിളച്ച വെള്ളം ഈ കരിയുള്ളിടത്ത് ഒഴിക്കുക. എന്നിട്ടൊന്ന് ഉരച്ച് നോക്കുക. എന്നിട്ട് പോയില്ലെങ്കിൽ വീണ്ടും കുറച്ചും കൂടി തിളച്ച വെള്ളം അലക്കണ സോപ്പോ അല്ലെങ്കിൽ നമ്മൾ പാത്രം കഴുകുന്ന സോപ്പോ ഇട്ടിട്ട് നല്ല പോലെ ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ അത് നല്ല നിറം വെച്ച് കിട്ടും.
അപ്പോൾ കുറച്ച്
സ്ഥലം ഞാൻ ഉരച്ചുള്ളൂ. അപ്പോൾ അത് കഴുകിയപ്പോൾ കണ്ടാ കരിയൊക്കെ പോയി കിട്ടി. അപ്പോൾ ഇനി വീണ്ടും എല്ലാ ഭാഗത്തും ഉരച്ചിട്ട് ക്ലീനാക്കിയിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ കരി പോകാനൊക്കെയുള്ള പലതരം ലിക്വിഡൊക്കെ ഉണ്ട്. നമുക്കിപ്പോൾ ഇത് പൈസയൊന്നും ചിലവില്ല, എളുപ്പമായിട്ടിങ്ങനെ ചെയ്യാൻ പറ്റും. എല്ലാ ഭാഗം ദേ ഉരച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് കഴുകി കണ്ടോ, നല്ല വൃത്തിയായി കിട്ടി. ഈ അടുപ്പുണ്ട്, ഇത് ഞങ്ങൾ യൂസ് ചെയ്യാറില്ല. ഇത് പത്തിഞ്ചിൻ്റെ അടുപ്പാണ്. അത് കാരണം ഇതിൽ തീ കത്തിച്ച് കഴിഞ്ഞാൽ സാധനങ്ങളൊന്നും പെട്ടെന്നാവില്ല. ഈ കലം ഇതിപ്പോൾ വിറകടുപ്പിലാണെങ്കിൽ ഈ കരിയൊന്നും പോരാ. ഇത് പുകയില്ലാത്ത അടുപ്പിൽ വെച്ച കാരണം ഇത്ര കുറവ്. അപ്പോൾ സ്റ്റീൽ കലമാണെങ്കിലും അലുമിനിയം കലമാണെങ്കിലും ഇതേപോലെ തിളച്ച വെള്ളം ഒഴിക്കുക. ഇതിപ്പോൾ ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കഷ്ണമായാലും മതി, അല്ലെങ്കിൽ സ്റ്റീൽ വൂളെടുക്കുക, സോപ്പും പൊടിയോ അല്ലെങ്കിൽ വിം ബാറോ സബീന ഭയങ്കര നല്ലതാണ്. നമ്മുടെ പണ്ട് വെണ്ണീറൊക്കെ ഇട്ടിട്ടാണ് തേച്ച് തുടങ്ങുന്നത്. അതിൻ്റെ പോലെ ഓരോ ഒരാക്കിയുണ്ട്. അത് കാരണം സബീന ഇട്ട് കഴിഞ്ഞാൽ നല്ല പോലെ വെളുക്കും പാത്രങ്ങൾ. വേണ്ട, കലൊക്കെ വെളുത്ത് കിട്ടി, നല്ല നിറം വെച്ചു. ഇനി നമുക്ക് തീ കത്തിച്ച് കുടിവെള്ളം വയ്ക്കാം. പുകയില്ലാത്ത അടുപ്പിൽ തീ കത്തിക്കുകയാണെങ്കിൽ അങ്ങനത്തെ ഒരു സിൽക്ക് തുണിയുടെ ഒരു കഷ്ണം ചകിരിയുടെ നടുക്ക് വയ്ക്കുക. ഇപ്പോൾ മണ്ണെണ്ണ ഇല്ലാത്ത കാലമാണ്. ഇപ്പോൾ ഇത് ഡീസൽ മേടിച്ച് വെച്ചേക്കുക. ഒരു മൂടി ഡീസൽ ഒഴിക്കുക, അല്ലെങ്കിൽ മണ്ണെണ്ണയാണെങ്കിൽ. എന്നിട്ട് കല എരുത്ത് വയ്ക്കുക. പെട്ടെന്ന് തീ കത്തിക്കുക. പുക പുറത്തേക്ക് വരാണ്ടിരിക്കാൻ വേഗം കലം വയ്ക്കുക. അപ്പോൾ വെള്ളത്തിനൊന്നും പുക വരില്ല, അല്ലെങ്കിൽ നമ്മുടെ വർക്ക് ഏരിയയൊക്കെ നാശമാവും. അപ്പോൾ കണ്ടോ, തീ നല്ല പോലെ കത്തും. ഇത് വലിയ അടുപ്പാണ്. വലിയ അടുപ്പായാലത്തെ ഗുണം അര ഒരു മണിക്കൂർ കൊണ്ടാവണത് അരമണിക്കൂർ കൊണ്ടാവും. അടുപ്പിൻ്റെ ഇടയ്ക്ക് അധികം നേരം നമുക്ക് കാത്തു നിൽക്കണ്ട, പെട്ടെന്നായി കിട്ടും. ആരെങ്കിലും പുകയില്ലാത്ത അടുപ്പിടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പന്ത്രണ്ടോ പതിമൂന്നോ ഇഞ്ച് അടുപ്പിടണം. അതാണ് ഏറ്റവും നല്ലത്.